ഇതേ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഒരു സാധനം വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചക്ക അങ്ങ് വെക്കുക. ടൈം ഒറ്റ അമക്കമക്കി കഴിഞ്ഞാൽ ചക്കതാവും. അത് തിരിച്ചു വെച്ച് 4ഓ 8ഓ 10ഓ പീസാക്കാൻ നിങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട. ഇതുകൊണ്ടോ ഇങ്ങനെ വെച്ചു, തിരിച്ചു വെച്ചു. വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചക്ക പീസാക്കി, ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞു കൊടുക്കാൻ പറ്റും.
ഹായ്, ഞാൻ ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ചക്ക മുറിക്കുന്ന ഒരു മെഷീൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ചക്ക ഒന്ന് മുറിച്ച് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മുറിച്ച് കാണിക്കാം, ചക്ക ഇടട്ടെ. പക്ഷേ ചക്ക ഇട്ടാലല്ലേ മുറിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ചക്ക പറിക്കുന്ന ഒരു കത്തിയാണ്. ഇതാണ് നമ്മളെ കൊക്കോ പറിക്കുന്ന കത്തി. ഇത് എൻ്റെ പൈപ്പ് ചുമ്മാ കെട്ടി വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് വലിച്ച് മുകളിലേക്ക് വെച്ച് നോക്കണം, എങ്ങനെ കുത്തുവോ വലിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് എവർഗ്രീൻ്റെ ഒരു വിശിഷ്ട അതിഥിയാണ്. ഇതിൽ ഒന്ന് രണ്ട് പ്രതിമ, ഇത് ഫൈബറാണ്. ഇതിനകത്തൊരു ബൊഹേമുല്ലയുടെ ഒരു മദർ പ്ലാന്റ് എടുത്ത് വെച്ചേക്കുകയാണ്. അതിൻ്റെ പൂ ഒക്കെ പോയേക്കുവാണ്. ഇതിൻ്റെ വേറൊരു സ്റ്റോൺ രൂപത്തിലൊരെണ്ണമുണ്ട്, അതിൽ നിറയെ പൂ നിൽപ്പുണ്ട്. ഇപ്പോൾ എല്ലാ വൃക്ഷത്തൈകളും നടുന്ന സമയമാണ്. പച്ചക്കറി ആയാലും പഴവൃക്ഷങ്ങളായാലും ബൊഹേമുല്ല ആയാലും കമ്പുകൾ കുത്തി വെക്കുകയും വെട്ടി വെക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. അതിലെല്ലാവരും റൂട്ടർ ഉപയോഗിക്കാറുണ്ട്. റൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് IMR കമ്പനിയുടെ ഒരു റൂട്ടറാണ്. റൂട്ടർ ഇത് വളരെ ഫലപ്രദമാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കി. ഇത് ചന്ദനത്തൈയാണ്. chandanathai, അത് മറയൂർ ചന്ദനത്തൈയാണ്. ഇത് chandanathai ഇപ്പോൾ വീടുകളിലൊക്കെ വെക്കാവുന്നതാണ്. ഇതാണ് മിയാസാക്കി. മിയാസാക്കി മാമ്പഴത്തിൻ്റെ തൈയാണ്. 4 ലക്ഷം രൂപയ്ക്ക് ഒരു കിലോയ്ക്ക് വിലയുണ്ട്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഒരു മാമ്പഴമാണ് മിയാസാക്കി. എന്നോട് ആവശ്യപ്പെട്ടവർക്ക് ഞാൻ തൈ തന്നിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എത്തിച്ചിരിക്കും. അപ്പോൾ ഇത് മിയാസാക്കി വേണ്ടവർ വിളിക്കുക. മിയാസാക്കി മാമ്പഴം തൈയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.